Hi hello friends, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു മോർണിംഗ് വ്ളോഗാണേ. രാവിലെ കുളി കഴിഞ്ഞിട്ട് എന്നത്തെയും പോലെ തന്നെ വിളക്ക് വെക്കാൻ വേണ്ടിയിട്ട് കയറിയിട്ടുണ്ട്. പൂജയ്ക്ക് ഇന്ന് ക്ലാസ് ഇല്ല, കണ്ണുകുട്ടിക്ക് ഇന്ന് ക്ലാസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവനൊന്നും ഫുഡ് വേണ്ടെന്ന് തലേ ദിവസം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കൊണ്ടുപോകാൻ വയ്യ, ബാഗിൽ കനായി ബുക്കൊക്കെ വെച്ചിട്ട് ഏറ്റാൻ വേണ്ടിയിട്ട് വയ്യാന്ന്. അവന് ആ ചോറിൻ്റെ ഭാരമാണ് ഏറ്റവും വലിയ ഭാരം എന്ന് തോന്നുന്നു. ഭയങ്കര മടിയാവും കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്, ഉച്ചാകുമ്പോഴത്തെ ഫുഡ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ പൊതിച്ചോറുണ്ട്, അതിൽ അതുണ്ട്, ആനുണ്ട്, ചേനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ കൊണ്ടുപോകും കേട്ടോ. അവന് ഭയങ്കര മടിയാണ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ നമ്മൾ വിളക്കൊക്കെ വെച്ചിട്ട് ഇനി നേരെ എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളും ഉണ്ടാക്കണം എന്ന് വിചാരിച്ച് ഞാൻ അമ്പലത്തിൽ പോകണമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കുളി കഴിഞ്ഞ് പൂജിട്ടോട് വേഗം കുളിച്ചിട്ട് ഇറങ്ങാൻ വേണ്ടി പറഞ്ഞിട്ട് എണീക്കാൻ വേണ്ടി ഇത്തിരി നേരം വൈകിട്ടുണ്ടായിരുന്നു. കാര്യമുള്ളത് പറയാലോ, അവന് ഉച്ചയ്ക്ക് ഫുഡ് കൊണ്ടുപോകണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത്രയും നേരം കൂടെ കിടന്നത് കേട്ടോ.
ഗൈസ്, നമ്മൾ വിളക്കൊക്കെ വെച്ചിട്ട് അമ്പലത്തിൽ പോകണമെന്ന് വിചാരിച്ചു കേട്ടോ. അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ടാണ് ശരിക്കും റെഡി ആയത്. നോക്കുമ്പോൾ 9 മണിക്ക് നട അടയ്ക്കും, അമ്പലം അടയ്ക്കും, നട അടയ്ക്കല്ല അമ്പലം അടയ്ക്കും. അപ്പോൾ പിന്നെ അപ്പോൾ പോയിട്ട് പിന്നെ നട അടച്ച സമയത്ത് നമ്മൾ അമ്പലത്തിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അതൊരു പ്രയാസമല്ലേ. അപ്പോൾ ഇങ്ങനെ വിചാരിച്ചു ഞാനും പൂജിട്ടേ ഉള്ളൂ. കണ്ണുകുട്ടി ക്ലാസ്സിന് പോയി, പൂജിട്ടിക്ക് ഇല്ല, അവർക്ക് ഇന്ന് സ്കൂളിൽ നിന്ന് ട്രിപ്പ് പോകണ കാരണം ലീവാണ് ഗൈസ്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഇരുന്നപ്പോൾ എന്താ ചെയ്യാന്നിങ്ങനെ ആലോചിച്ചു, ഒന്ന് വീട്ടിൽ പോവാം, അമ്മേനെ കണ്ടിട്ട് കുറച്ച് ദിവസമായി. അമ്മേനെ ഈ ചെറുതിനെ ഈ പിള്ളേരൊക്കെ കണ്ടിട്ട്, പിള്ളേർ രണ്ടെണ്ണം സ്കൂളിൽ പോകും, രണ്ടെണ്ണം അവിടെ ഉണ്ടാവും. അപ്പോൾ ചെറുതിനെയും കൂടെ കാണാലോ, സൗണ്ട് ഉണ്ടാക്കാല്ലേ പൊന്നാ. അപ്പോൾ വീട്ടിൽ പോവാന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു 10, 10:30 ആവും വണ്ടി വരാൻ വേണ്ടിയിട്ട്. ഞങ്ങൾക്കാണെങ്കിൽ ഇന്ന് നേന്ത്രപ്പഴവും മുട്ടയും പാലൊക്കെ ആയിരുന്നു. ഞാൻ പാൽ ചായ ഉണ്ടാക്കി വെച്ചിട്ട് അമ്മയ്ക്കൊരു ഗ്ലാസ് എടുത്താൽ പൊന്നാ. അപ്പോൾ പാൽ ചായ കുടിക്കാം, മുട്ട കഴിക്കണില്ല, അവിടെ ഇപ്പോൾ നൂലുമ്പും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഏതായാലും കുളിച്ചിട്ടിപ്പോൾ ഒരു ഇതിലാണല്ലോ, ശുദ്ധിയോടെ ആണല്ലോ നിൽക്കണത്. ആ വിചാരിച്ചു എന്നാ ഒന്ന് പോയിട്ട് അവരൊക്കെ കണ്ടിട്ട് നമുക്കൊരു ഉച്ച ഉച്ചര ഉച്ചമുക്കാലാകുമ്പോഴേക്കും വരണം, ലൈവ് പോകാനാകുമ്പോഴേക്കും. അപ്പോൾ ലൈവ് പോകുന്നതിൻ്റെ മുന്നേ നമ്മൾ ഇങ്ങോട്ട് തന്നെ വരണം എന്ന് വിചാരിക്കുന്നുണ്ട്. വരും എന്തായാലും, ലൈവ് എന്തായാലും പോകണമല്ലോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് നമ്മൾ വീട്ടിൽ അമ്മേനെയും അവരൊക്കെ ആയിട്ടുള്ള കുഞ്ഞു വിശേഷങ്ങൾ കാണിച്ചിട്ട് പിന്നെ നമ്മുടെ വീട്ടിൽ അങ്ങനെയൊക്കെയാണ് കേട്ടോ അപ്പോൾ ഇന്നത്തെ വിശേഷം പറയുന്നത്. അപ്പോൾ ഞാനിനി ചായ, ഒരു ഗ്ലാസ് ചായ കുടിക്കട്ടെ, എനർജി ഡ്രിങ്ക്. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ കാര്യങ്ങളെന്ന് പറയുന്നത്. എനിക്കിങ്ങനെ പാൽ ചായ നല്ല സ്ട്രോങ്ങിൽ കുടിക്കണം കേട്ടോ. കേട്ടോ, ഇതിൽ കാണുമ്പോൾ എത്രത്തോളം സ്ട്രോങ് ഉണ്ടെന്നാവോ, പക്ഷെ നല്ല സ്ട്രോങ് ഉണ്ട്. ആഹാ. അപ്പോൾ ഇനി നമുക്ക് അലിക്കാക്ക 10:15 വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ വണ്ടി വരുമ്പോൾ പോകുമ്പോൾ കാണാം. അതുവരെ ഞങ്ങൾ ഇനി ഷോർട്സ് എടുക്കാനുണ്ട്, നെയിം മീറ്റിംഗ് ചലഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. ഒന്ന് രണ്ട് ഷോർട്സ് എഡിറ്റ് ചെയ്തൊക്കെ റെഡി ആക്കട്ടെ. എന്നാൽ പിന്നെ അവിടെ പോകുമ്പോൾ കുറച്ച് നേരം നമുക്ക് സംസാരിച്ചിരിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഒരിക്കൽ കൂടെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു എപ്പയല്ലേ, എപ്പിയുടെ ഇപ്പിയോ എപ്പിയോ മാഗി ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് പൂജിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അത് എടുത്തിട്ടുണ്ട്. അപ്പോൾ അവളത് കഴിച്ചോളും. എനിക്ക് പിന്നെ ആ സാധനത്തിനോട് വലിയൊരു താല്പര്യമില്ല. എനിക്കതാണെങ്കിൽ നെയിം മീറ്റിംഗ് ചലഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് വേണേന് അയ്യോ. അപ്പോൾ പൂജിട്ടിയാണ് അത് ഉണ്ടാക്കണത് ഗൈസ്. പോട്ടെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ അമ്പലം പ്ലാനിങ് അത് തെറ്റിയോട് കൂടിയിട്ട് നമ്മൾ പ്ലാനിങ് മൊത്തത്തിൽ അങ്ങ് ചേഞ്ച് ചെയ്തു.
നൂഡിൽസ് ഉണ്ടാക്കുന്ന പൂജേനെയാണ് നിങ്ങൾ അടുത്തതായിട്ട് കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. വെള്ളമൊക്കെ എടുക്കുന്നുണ്ട് ഗൈസ്. ഒരു കുലസ്ത്രീ ആയിട്ടാണ് പൂജ നിൽക്കണത്. രാവിലെ, അയ്യോ എന്താ ലേറ്റ് ഇടാത്തത്? രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ്, കുളി കഴിയാൻ കാരണം എന്താണ് ഗൈസ്? വിളിച്ച് നമ്മളൊരു 10 വട്ടം ഓളിടണം. നീക്കു പൂജു. അപ്പൊ പൂജു നീക്കും. അപ്പുറത്തെ ജനൽ തുറന്നോ? ഓക്കെ. അപ്പോൾ പൂജു ആണ് ഇന്നത്തെ താരം. ആ വെള്ളം തിളയ്ക്കാൻ വേണ്ടി പൂജു വെയിറ്റ് ചെയ്യുകയാണ് ഗൈസ്. ഏതാ പൂജു? പൂജ ഇങ്ങനെ തന്നെ, ആരില്ലെങ്കിലും പൂജു മാഗി വെച്ചിട്ട് ജീവിതം കഴിച്ചു കൂട്ടും. അതിൽ പിന്നെ ഉപ്പും മുളകൊന്നും ഇടാത്തതുകൊണ്ട് പൂജന് അത്ര വലിയ പ്രയാസമില്ല അങ്ങനത്തെ കാര്യത്തിനൊക്കെ. എന്തായിരുന്നാണാവോ?
എന്താ ഞാൻ എടുക്കാൻ നിന്നു? എന്തോ എടുക്കാൻ.
കത്തി.
സ്പൂൺ.
അത് പൊട്ടിക്കണ്ടേ ഗൈസ്? ഇനി അത് തിളക്കട്ടെ, തിളച്ചിട്ട് ബാക്കി കാണാം. മെല്ലെ മെല്ലെ ഒക്കെ കൂടെ ചാടണം.
കാണുന്നുള്ളൂ ഗൈസ്.
ഗൈസ്, ഇത് ഇങ്ങനത്തെ ഒന്നും അല്ല ഗൈസ് നമ്മൾ വാങ്ങിയിരുന്നത്. ഏതാണ്? ഇപ്പിയുടെയാണ്, ഇപ്പിയുടെ. ഇത് നമ്മൾ അങ്ങനെ വാങ്ങിയിട്ടില്ലല്ലോ. ഇതിൽ
സ്പെഷ്യൽ ടോപ്പിംഗ്സും പിന്നെ ഒന്ന് മസാല, മാഗി മസാല.
ആ സ്പെഷ്യൽ ടോപ്പിംഗ്സ് ആണ് ലാസ്റ്റ് സർവീസ് ചെയ്യാ, അല്ല സർവീസ് സെർവ് ചെയ്യുമ്പോൾ ഇടേണ്ടത് ഗൈസ്. എൻ്റെ പൂജോ മുഖത്തേക്കല്ലാതെ പിന്നെ ഇവിടേക്ക് എടുക്കുക. തിളയ്ക്കാത്ത എന്താ അത്? എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. ഈ അനുമോള് പറയണ പോലെ ഇങ്ങനെ വെച്ച് ഫോക്കസ് ചെയ്യല്ലേ ക്യാമറ എന്ന് പറയണ പോലെ. ഇട്ടോളൂ. അത് ഇട്ടിട്ടല്ലേ ഇടുക? മാഗി ഇട്ടിട്ടല്ലേ?
ഇതിലേക്ക് കാണിക്കും.
കാണാണ്ട്, എല്ലായിടത്തും കാണാണ്ട്.
ഇതിലേക്കാ കാണിക്കാൻ മോളു.
കുട്ടി കാണാണ്ട്.
അല്ല, ഞാനൊക്കെ ചെയ്യണം. ഇതിലേക്ക് കാണിക്കുന്നു.
കോൺഫിഡൻസ് ഇല്ല.
കോൺഫിഡൻസ് ഇല്ല.
വേഗം.
ലേറ്റ് ഒക്കെ ഇതാക്കാതെ എടുക്കാൻ ഞാൻ പക്ഷെ മോളുവിന്റെ നല്ല ലേറ്റ്.
ആ, ഓ ഓ.
മോളും അങ്ങനെയല്ല, അതുകൊണ്ടാ.
ഒന്ന് ഇടോ, ഒന്ന് വേഗം. അപ്പം അതും കൂടെ ഇട്ടോ. ഇനിയിപ്പോൾ ഒരു 5 മിനിറ്റ് വേണ്ട അല്ലേ? അപ്പം ശരിയായിക്കോളും. ഇനി അത് റെഡി ആവട്ടെ. വെറുതെ ഒരു മാഗി വലിച്ച് ഒരു സദ്യ ഉണ്ടാക്കണ സമയം പിടിക്കും മാഗി ഉണ്ടാക്കണ കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇനി അതായിട്ട് കാണിക്കാം കേട്ടോ ഗൈസ്. ഗൈസ്, അങ്ങനെ ഒരു 3-4 മണിക്കൂറുകൾക്ക് ശേഷം
പറ്റില്ല, ശരിക്കും കഴിക്കാൻ
ഞാൻ വെറുതെ പറഞ്ഞതാണ്. നമ്മുടെ ന്യൂഡിൽസ് ആയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ എന്താ ക്രഷ്ഡ് ചില്ലിയാ, Crushed chilli.
ഇത് മറ്റേ ക്രഷ് ആ സംഭവം തോന്നുന്നു. ആ.
Okay, എന്തോ ഒരു സാധനമൊക്കെ ഉണ്ട്. നമ്മളിത് ഇതിൻ്റെ മുന്നേ അത് കഴിച്ചിട്ടില്ല. ഇവിടെ ഇതിനോട് ഏറ്റവും കൂടുതൽ ഇഷ്ടം പൂജു കണ്ണനാണ്. അതുകൊണ്ട് അവർ ഇടയ്ക്കിടയ്ക്ക് അത് കൊടുത്ത് കഴിക്കാറുണ്ട്. അപ്പം നമുക്കിനി ഇത് വിളമ്പിയിട്ട് കഴിക്കാം. നമ്മളിനി ഇത് നെയിം ഈറ്റിംഗ് ചലഞ്ച് കഴിഞ്ഞിട്ട് കഴിക്കാം അല്ലേ? എടുക്കാം. അപ്പം അത് ചെയ്യട്ടെ ഗൈസ്. പോണതിൻ്റെ മുന്നേ രണ്ട് ഷോർട്സ് എടുക്കട്ടെ. നമ്മൾ വെറുതെ ഇരിക്കാൻ പാടില്ല ഒരു മിനിറ്റ്. അപ്പം അത് ചെയ്യാം. ഓക്കെ, കുറിയൊക്കെ തൊട്ട് കഴിഞ്ഞാൽ അമ്പലത്തിൽ പോയി വന്ന പോലെ തോന്നും അല്ലേ? സംഭവം നേക്കാം. അപ്പം നമുക്ക് നെയിം ഈറ്റിംഗ് ചലഞ്ച് ചെയ്യാം. ഗൈസ് വണ്ടി വന്നു കേട്ടോ, ഓട്ടോ വന്നു. ഗുളിക കുടിച്ചിട്ടില്ലേ? ഗുളിക കുടിക്കട്ടെ, മറന്നു. ഓട്ടോ വന്നിട്ടുണ്ട്, കുടിച്ചിട്ട് വേഗം വീട്ടിലേക്ക് പോകട്ടോ. അപ്പോൾ പോയിട്ട് വരാം. വാ, എല്ലാവരും പോരും, എല്ലാവരും പോരൂ. ഗ്യാസ് ഓഫ് ചെയ്തില്ലേ പോയിട്ടേ? ഗ്യാസ് സിലിണ്ടർ ഓഫാണോ? പോയി നോക്കൂ. അപ്പോൾ പോയിട്ട് വരാം കേട്ടോ. ഓഫല്ലേ?
അപ്പോൾ പ്ലാനൊക്കെ പെട്ടെന്നാണ് മാറിയിട്ടുണ്ടായിരുന്നെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഓട്ടോ വന്ന് വേഗം നമ്മൾ വീട്ടിൽ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാം. അവിടെ ഒരുപാട് വിശേഷങ്ങളൊന്നും കാണിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. എന്താ വെച്ചാൽ എല്ലാവർക്കും ഈ ക്യാമറ കാണുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞ് ഓടി മറിഞ്ഞൊക്കെ പോകും. ഭയങ്കര മടിയായിട്ട് അവർക്ക് സപ്പോർട്ട് ചെയ്യും, ക്യാമറയിൽ നിൽക്കും, പക്ഷേ സംസാരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇത്തിരി മടിയുള്ള കൂട്ടത്തിലാണ്. അപ്പോൾ ചെന്ന പാടന്നെ നമ്മുടെ പിങ്കിമ്മ ഓടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അച്ചുട്ടൻ്റെ സിത്തുമ്മയും കൂടെ സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നു. അവർക്കൊന്നും ക്ലാസ് ഉണ്ടല്ലോ, പൂജയ്ക്ക് മാത്രമാണല്ലോ ലീവുള്ളൂ, ബാക്കിയുള്ള പിള്ളേർക്കൊക്കെ ക്ലാസ് ഉണ്ടല്ലോ, സ്കൂളുണ്ടല്ലോ. അപ്പോൾ അച്ചുട്ടൻ കോള് കേട്ടപ്പോൾ തന്നെ പറഞ്ഞായിരുന്നു രാവിലെ വൈകുന്നേരം വന്നാൽ മതി, എന്നാലേ എനിക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ എന്ന്. വൈകിട്ടാണെങ്കിൽ നമുക്ക് പോരാൻ വേണ്ടി പറ്റൂല. എന്തായാലും പൂജുട്ടി പറഞ്ഞ സ്ഥിതിക്ക് അപ്പോൾ എനിക്കിങ്ങനെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ വീട്ടിൽ പോവല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അപ്പോൾ എനിക്ക് വന്നിട്ടില്ലെങ്കിൽ എന്തോ ഒരു ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഇറങ്ങി തിരിച്ചതാണ്. പിന്നെ ചെറിയ കുട്ടികളും കൂടെ ഉണ്ടാകുമ്പോൾ ഭയങ്കര രസമല്ലേ ഇവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുറേ നേരം ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്ന് കാര്യമൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അപ്പോഴാണ് എടുത്തിമ്മയുടെ ഒരു ചുരിദാർ വെട്ടാൻ വേണ്ടിയിട്ട് വെട്ടി വെക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്തിമ്മ സ്റ്റിച്ച് ചെയ്യും കേട്ടോ അത്യാവശ്യമൊക്കെ. അപ്പോൾ വെട്ടി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിൽക്കുന്നത്. ഞാനും ഇങ്ങനെ തന്നെയായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ട് നമുക്കൊരു വയ അങ്ങോട്ട് വരും. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി വെട്ടി റെഡിയാക്കി കൊടുത്തു. തുന്നാൻ വേണ്ടിയിട്ട് അതിനകത്ത് എന്തൊക്കെയോ നൂലുണ്ടായിരുന്നല്ലേ, അല്ലെങ്കിൽ പിന്നെ ഞാനത് അപ്പം തന്നെ അങ്ങോട്ട് തയ്ച്ച് കൊടുത്തായിരുന്നു. ശ്രുതിയുടെ അവൾക്കും ഈ പറഞ്ഞ പോലെ അതിനെന്തൊക്കെയോ പീസും വേറെ വാങ്ങണം. അപ്പോൾ അത് കാരണം ആരുടെയും തുന്നിയൊന്നുമില്ല, ഒക്കെ വെട്ടി റെഡിയാക്കി കൊടുത്തു. അടുത്ത വരവിൽ വരുമ്പോൾ സ്റ്റിച്ച് ചെയ്ത് തരാമെന്നും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ടിരുന്നു. കട്ടൻ ചായയും കപ്പയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഉണ്ടാക്കിയത്. അതൊക്കെ കഴിച്ചിട്ട് പിന്നെ അടുത്ത അംഗം എന്ന് പറയുന്നത് ഇതായിരുന്നു കേട്ടോ. ഒരുപാട് ഫാൻസി ഐറ്റംസ് ഉണ്ട്.
ശ്രുതിയും ഇവർ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവളും കൂടെ സേഫു എന്ന് പറയും. അപ്പോൾ അവളും കൂടെ നടത്തുന്ന ഒരു സംരംഭമാണ്, അവർ തുടങ്ങിയിട്ടുള്ളൂ. പക്ഷെ ഉണ്ടല്ലോ മക്കളെ, നല്ല റേറ്റ് കുറവ്. നമ്മൾ കടയിലൊക്കെ 200 സംതിങ് 100 സംതിങ്ങും കൊടുക്കേണ്ട കമ്മലുകൾക്ക് 80 രൂപയ്ക്കും 60 രൂപയ്ക്കൊക്കെ നല്ല അടിപൊളി സൂപ്പർ കമ്മലുകളുണ്ട്. അതുപോലെ പാദസരം എന്തൊക്കെയോ സാധനങ്ങൾ അതിനകത്തുണ്ട്. മാലയും കമ്മലും എന്ത് വേണമെങ്കിലും നമുക്ക് അവർ ഓർഡർ ചെയ്ത് തരുകയും ചെയ്യും. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് എൻ്റെ കണ്ണ് മഞ്ഞളിച്ചിട്ടുണ്ട്. എനിക്കാണെങ്കിൽ ഏറ്റവും കൂടുതലുള്ളൊരു ഇഷ്ടമുള്ള സാധനമാണ് ഈ വള മാല അങ്ങനെയൊക്കെ. ഞാനും എടുത്തിട്ടുണ്ടായിരുന്നു 2-3 കമ്മലൊക്കെ. ഞാനത് അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. പിന്നെ നമ്മൾ ആ അംഗവും സംസാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുറേ നേരം ഇരുന്ന് കാര്യം പറഞ്ഞു. നമ്മൾ കപ്പ കഴിച്ചുകൊണ്ട് വിശന്നൊന്നും ഉണ്ടായിരുന്നില്ല. തിരിച്ച് 2-2:30 അലിക്കാക്കോട് ഞങ്ങൾ കൊണ്ടുപോകാൻ വേണ്ടി വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾ വരുമ്പോഴേക്കും നമ്മളൊരു 2:10 ആയി കഴിക്കാൻ വേണ്ടി ഇരുന്നു. അപ്പോൾ വേഗം കഴിച്ചിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചോറും കറിയും ഉപ്പേരിയും പപ്പടവും പുളിയിഞ്ചി എല്ലാം ഉണ്ടായിരുന്നു. അച്ചാറൊക്കെ കൂട്ടിയിട്ട് ഞങ്ങളെല്ലാവരും കൂടെ വാഴയിലയിലാണ് ഇരുന്നത് കേട്ടോ കഴിക്കാൻ വേണ്ടി. വാഴയിലയിൽ ഇരിക്കല്ല, വാഴയിലയിലാണ് കഴിക്കാൻ ഇരുന്നത്. ഛേ, അങ്ങനല്ലല്ലോ, വാഴയിലയിലാണ് ഫുഡ് വിളമ്പിയത്. അങ്ങനെയാണ് സംഭവം. അങ്ങും കൂടെ താളം തെറ്റിച്ച് പറഞ്ഞു അല്ലേ. അപ്പോൾ എന്തായാലും വാഴയിലയിൽ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു ഉണ്ട്. എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് ടാറ്റയൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങുകയാണ്. ചെറുതിന് ഈ വണ്ടി കണ്ടു കഴിഞ്ഞാൽ വലിയ സന്തോഷമാണ്. എന്താ വെച്ചാൽ അതിനെ കൂടെ കൂട്ടി പോകാമെന്നായിരിക്കും വിചാരം. അപ്പോൾ ഭയങ്കര സന്തോഷമായി ഈ വണ്ടി കണ്ടു കഴിഞ്ഞാൽ. അപ്പോൾ എല്ലാവരോടും ടാറ്റയൊക്കെ പറഞ്ഞു. നമ്മുടെ പിങ്കിമ്മയ്ക്ക് പോണതിൻ്റെ സങ്കടമാണത്. അതുകൊണ്ടാണ് ആ മുഖം കയറ്റി പിടിച്ചിട്ട് ടാറ്റയും തരാണ്ട് നിൽക്കണത്. അവൾക്കും കൂടെ വരണം കൂടെ. പക്ഷെ അവിടെ എത്തി അവൾ ഇങ്ങോട്ട് തിരിച്ച് വരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പെട്ടുപോവില്ലേ. അപ്പം എല്ലാവരോടും കൂടെ ഒരു ദിവസം വരാൻ വേണ്ടി പറഞ്ഞ് നമ്മൾ തിരിച്ചിങ്ങോട്ട് വീട്ടിലേക്ക് പോന്നു. ഇനി വീട്ടിലെത്തിയിട്ട് നമ്മുടെ ബാക്കി അംഗങ്ങൾ തുടങ്ങണം. ലൈവ് ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഞാൻ പെട്ടെന്ന് ഇങ്ങോട്ട് കയറി പോകുന്നത്. ഇല്ലെങ്കിൽ ഞാൻ ഇത്രയും പെട്ടെന്ന് പോരില്ലായിരുന്നു. നല്ല വെയിലായിരുന്നു കേട്ടോ. അന്ന് പാട് വേഗം നമ്മുടെ അകത്ത് കയറിയിട്ട് ലേശം വെള്ളം, തണുത്ത വെള്ളം മടമടാന്നെ കുടിക്കണം. അങ്ങനെ ഡോറൊക്കെ തുറന്ന് കയറിയിട്ടുണ്ട്. നമുക്കിനി വേഗം ലൈവ് പോയിട്ട് ബാക്കി പരിപാടി നോക്കാം.
ഗൈസ്, നമ്മൾ വീട്ടിൽ പോയി വന്നു കേട്ടോ. വീട്ടിൽ പോയിട്ട് വന്ന് ഞാൻ മുടിയൊക്കെ ഒന്ന് കെട്ടി വെച്ചു. നമുക്ക് ലൈവ് കയറാൻ വേണ്ടിയിട്ടുണ്ട്. പിന്നെ വന്നപ്പോൾ ഞാൻ വേഗം മീനെടുത്ത് വെള്ളത്തിലിട്ടു. ഇതെന്താ പറഞ്ഞ നമ്മുടെ ലേറ്റ് ഇട്ടിട്ടില്ലേ, മീനെടുത്ത് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇത് എന്താ നാളേക്കുള്ള പച്ചരി വെള്ളത്തിലിട്ടേച്ചു. കുതിരട്ടില്ലേ പിന്നെ ഞാൻ മറന്നു പോകും വൈകുന്നേരം ആകുമ്പോഴേക്കും. മീനിത് നമ്മൾ ഇന്നലെ വളാഞ്ചേരിന്ന് മേടിച്ചതാണ് കേട്ടോ. കണവ കൂന്തൽ. പിന്നെ വെള്ളയപ്പത്തേക്കുള്ള പച്ചരി ഞാനിപ്പോൾ വന്നപ്പോൾ വേഗം ഇട്ട് വെച്ചു. ഇനി രാത്രി കുറച്ച് വൈകിയാലും അരയ്ക്കാം, കുതിർന്ന് കിട്ടിക്കോളും അപ്പോഴേക്കും. ഇനി കുറച്ച് കഴിഞ്ഞാൽ ഞാൻ മറക്കും. ചോറ് ഇവിടെ ദാ വെച്ചിട്ടുണ്ട്. നമ്മുടെ കണ്ണൻകുട്ടി വരുമ്പോഴേക്കും അതുണ്ടായിക്കോട്ടെ. അപ്പോൾ പിന്നെ ലൈവ് കഴിയുമ്പോഴേക്കും വേഗം നമുക്ക് കണവ ഫ്രൈ ആക്കാം. പിന്നെ മോരുകറി ആക്കിയിട്ട് അങ്ങനെ സെറ്റ് ചെയ്യാം. എൻ്റെ പരിപാടി വേഗം അങ്ങോട്ട് തീർത്താൽ അവൻ വരുമ്പോൾ ഇനി വിശക്കുകയാണെങ്കിൽ നമ്മളൊന്ന് പെട്ടെന്ന് പ്ലാനിങ് ഇല്ലാണ്ട് പോയതല്ല. അപ്പോൾ ഫുഡും കാര്യങ്ങളൊന്നും ഇവിടെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നില്ല, അവിടുന്ന് കഴിച്ചിട്ടാവുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം ഇനി ഞാൻ വേഗം ലൈവിൽ കയറട്ടെ. 3 മണി ആവാറായി. ഇനി ആകെ ഒരു 8 മിനിറ്റ്. ഓ എന്താ പൊന്നാ, 8 മിനിറ്റും കൂടെ ഉള്ളൂ. അപ്പം ഇനി ലൈവിൽ കയറിയിട്ട് നമ്മളിനി കുക്ക് ചെയ്യുന്ന സമയത്ത് കാണാം. ഓക്കെ.
അപ്പോൾ ലൈവൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വേഗം തന്നെ കിച്ചണിൽ കയറിയിട്ട് നമ്മുടെ മീനൊക്കെ ഇങ്ങോട്ട് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. കണ്ണൻകുട്ടി വരുമ്പോഴേക്കും അവന് നല്ലോണം വിശക്കില്ലേ. അപ്പോൾ ഇവിടെ ആണെങ്കിൽ കാര്യമായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ലല്ലോ. അപ്പോൾ ഫുഡ് അങ്ങോട്ട് രാത്രിത്തേക്കും കൂടെ അങ്ങോട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. രാത്രിക്ക് തന്നെയാണ്, എന്ന് വെച്ചാൽ 4 മണിക്കായി ലൈവ് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു 4:15 ആകുമ്പോഴേക്കും നമ്മുടെ ബാക്കി കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഞാൻ ഇതാ മീൻ കട്ട് ചെയ്യാൻ വേണ്ടി നിന്നിട്ട് എനിക്ക് തൊണ്ടയ്ക്ക് നല്ല അടപ്പുണ്ട് കേട്ടോ. ഈ രാവിലത്തെ കുളിയും പിന്നെ ഒക്കെ കൂടെ ആയിട്ട് കൂടെ തൊണ്ടയുടെ കാര്യം ഹതാഹുതിയാണ്. അതുകൊണ്ട് എനിക്കിങ്ങനെ സൗണ്ട് കിട്ടണില്ല. ചിലപ്പോൾ സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും എന്നറിയാം, കേൾക്കുമ്പോൾ മനസ്സിലാവില്ലെന്നും എനിക്ക് അറിഞ്ഞുകൂടാ. എന്നാലും ഞാൻ മാക്സിമം സൗണ്ട് എടുത്തിട്ട് ഞാൻ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ കൂന്തളാണ്, കണവ കൂന്തൾ എന്നൊക്കെ പറയുമല്ലോ. ഇതുണ്ടാക്കാൻ വേണ്ടി എനിക്ക് നല്ല ഇഷ്ടമാണ്. പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അതിൻ്റെ മഷി ഇളകാതെ നോക്കിയാൽ മാത്രം മതി. അപ്പോൾ അതൊക്കെ പീസ് പീസാക്കി ബാക്കി വേസ്റ്റ് അതിനകത്ത് വലിയ വേസ്റ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. എന്നാലും ആ മീൻ വെള്ളം നമ്മൾ അപ്പുറത്ത് അവിടെ ഒരു തെങ്ങും കുഴി ഉണ്ട്, അവിടെ കൊണ്ട് ഒഴിക്കാൻ വേണ്ടിയിട്ടാണ് പോണത് കേട്ടോ. തുണികളൊക്കെ ഒരു വിധം ഉണങ്ങിയിട്ടുണ്ട്. ഇന്ന് മഴയൊന്നും ഉണ്ടായിരുന്നിട്ടില്ല, നല്ല വെയിലായിരുന്നു. അതുകൊണ്ട് എല്ലാം ഒരു വിധം ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് മീനൊക്കെ വേഗം കഴുകി വൃത്തിയാക്കി എടുക്കാം. ഇപ്പോൾ ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞാൽ എന്താ സമാധാനം വെച്ച് കഴിഞ്ഞാൽ കുറേ നേരത്തിന് നമുക്ക് വെറുതെ ഇരിക്കാൻ വേണ്ടി പറ്റും. മറ്റേത് കണ്ണൻകുട്ടിക്ക് ഇവിടെ എന്തെങ്കിലും ഫുഡ് ഉണ്ടെങ്കിൽ ഞങ്ങൾ അങ്ങനെ താങ്ങി തൂങ്ങിയിരിക്കും. എന്താ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞിട്ട് ഉണ്ടാക്കാം, കുറച്ച് കഴിഞ്ഞിട്ട് ഉണ്ടാക്കാം പറഞ്ഞ് പൂജിട്ട് എന്നെ 8 മടി പിടിപ്പിക്കും. അപ്പോൾ അതുകൊണ്ട് ഇന്നിപ്പോൾ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു കുട്ടി വരുമ്പോഴേക്കും ഉണ്ടാക്കണം, വേഗം ഞാൻ പോവുക, അടുക്കളയിൽ കയറുക, ഇന്നെ മടിപ്പിക്കാൻ വേണ്ടി വിളിക്കല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ കയറിയിട്ടുണ്ടായിരുന്നത്. കൂന്തളൊക്കെ ആക്കി, അല്ല വൃത്തിയാക്കി കഴുകി റെഡിയാക്കിയിട്ട് നമ്മുടെ സിങ്കും ആ പാത്രങ്ങളും കത്തിയൊക്കെ ഒന്ന് കഴുകി. ഈ ഒരു കൂന്തളിനൊരു സ്മെല്ല് ഉണ്ട്, അത് ഭയങ്കരമാണ് കേട്ടോ. അപ്പോൾ അത് കാരണം അപ്പം തന്നെ അങ്ങോട്ട് കഴുകിയിട്ടില്ലെങ്കിൽ ആ ഉളുമ്പ് മണം അങ്ങനെ നിൽക്കും. ഇപ്പം എനിക്ക് കുറച്ച് കഴിഞ്ഞ് വൊമിറ്റ് ചെയ്യാൻ വേണ്ടി വരും അവിടേക്ക് ഇങ്ങനെ എത്തുമ്പോൾ ആ ഒരു സ്മെല്ല് പോയിട്ടില്ലെങ്കിൽ. അപ്പോൾ അവിടേക്ക് ഒന്ന് കഴുകിയിട്ടു, നല്ലോണം കഴുകിയിട്ടിട്ട് നമ്മുടെ ആ ഒരു ലിക്വിഡ് അല്ലേ, സ്പ്രേ ബോട്ടിൽ നല്ല സ്മെല്ലാണ് അത്. ഇതിലൊന്നുമില്ല ഞാൻ കംഫർട്ടോ അല്ലെങ്കിൽ സ്മെല്ലുള്ള എന്തെങ്കിലും സാധനമൊക്കെ ആക്കിയിട്ട് അങ്ങനെ വെക്കും. എന്നിട്ട് അതൊന്ന് തളിച്ചു കൊടുത്തിട്ട് ഒന്നും കൂടെ അങ്ങോട്ട് തുടച്ചെടുത്തു. അപ്പോൾ നല്ല സ്മെല്ലായി കേട്ടോ. അപ്പോൾ അവന് ബുദ്ധിമുട്ടൊന്നുമില്ല നമുക്ക് അവിടെ നിൽക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ആ ഒരു തുടച്ച തുടപ്പ് നല്ലോണം ഒന്ന് ഊരിപ്പിഴിഞ്ഞ് അവിടെ അങ്ങോട്ട് ഇട്ടിട്ട് കൈയൊക്കെ കഴുകി ഇനി നമ്മൾ അടുത്ത പരിപാടിക്ക്, cooking പരിപാടിയിലേക്ക് അങ്ങോട്ട് നിൽക്കുക. ഇതൊക്കെ അങ്ങോട്ട് ഒതുക്കി ആക്കി വെച്ച് കഴിഞ്ഞാൽ വലിയ എളുപ്പമാണ് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളിയും ചെറുള്ളിയൊക്കെ ഞാൻ ഉണ്ടാക്കിയിട്ട് കുറച്ച് സ്റ്റോക്ക് ചെയ്ത് വെക്കാറുണ്ട് ഫ്രിഡ്ജിൽ. ഇപ്പം ഞാനത് അങ്ങോട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ നിന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സമയമില്ല, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് വെച്ചു. ഇത്തിരി നാളികേരം ഉണ്ടായിരുന്നു, അതും ആക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കില്ലേ കൂന്തള ആദ്യം അങ്ങോട്ട് വേവിക്കാൻ വേണ്ടി വെക്കാം. ആ സമയം കൊണ്ട് ബാക്കിയുള്ള കാര്യങ്ങൾ അങ്ങോട്ട് ചെയ്യാം. അതിന് ഇത്തിരി തോനെ വേവൊന്നും ഇല്ലെങ്കിലും അതങ്ങോട്ട് വെന്തിട്ട് വേണം നമുക്ക് അടുത്ത സ്റ്റേജ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ. അപ്പോൾ ഇന്നിങ്ങനെയാണ് വെക്കുന്നത്. കൂന്തൽ ഇട്ട് കൊടുത്തു, പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു, കുറച്ച് കുരുമുളക് പൊടി, നമ്മുടെ മുളക് പൊടിയില്ലേ അത് ഇത്തിരി ഇട്ട് കൊടുത്താൽ മതി. കാശ്മീരി ചില്ലി ആണെങ്കിൽ നല്ലതാണ്, ആ ഒരു കളറും കാര്യങ്ങളൊക്കെ കിട്ടിക്കോളും. നമ്മൾ സാധാ മുളക് പൊടി ഇട്ട് കൊടുത്തു. പാകത്തിന് ഉപ്പ് ഇട്ടിട്ട് അങ്ങോട്ട് അടച്ച് വെച്ച് വേവിക്കുക. അതങ്ങോട്ട് വേവട്ടെ. വേവണ സമയം കൊണ്ട് നമുക്കിനി മോര് കാച്ചിയതുണ്ടാക്കാം. മോര് കറി കഷ്ണങ്ങളൊന്നും വേണ്ട, സിമ്പിളായിട്ടുള്ള മോര് കറിയാണ്. നാളികേരം, ചെറുള്ളി, വെളുത്തുള്ളി, ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി, ചീനമുളക് ഉണ്ടെങ്കിൽ അതാ നല്ലത്. ഞാൻ 2-3 പിന്നെ ഇതാണ് പച്ചമുളക് എടുത്തിട്ടുള്ളത്. പിന്നെ എന്താ എടുത്തിട്ടുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ നല്ല ജീരകം. ഇതെല്ലാം കൂടെയാണ് നമ്മുടെ ഈ ഒരു മോരുകറിക്ക്. സെയിം നമ്മുടെ മോരുകറി ഉണ്ടാക്കുന്ന അതേ recipe തന്നെയാണ്. പക്ഷേ ഞാനിത് തൈരിലാണ് അരച്ചെടുക്കാന്നേ ഉള്ളൂ, പക്ഷേ വെള്ളം ഒഴിച്ചിട്ടല്ല. അപ്പോൾ ആ തൈരും കൂടെ ഒഴിച്ചിട്ട് നമുക്കത് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് അവിടെ കണ്ണൻകുട്ടിക്കില്ലേ, നല്ല ഇഷ്ടമാണ്. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു കറി എന്ന് പറയുന്നത്. ഞങ്ങൾക്കിത് മാത്രം മതി കഴിക്കാൻ വേണ്ടിയിട്ട്. അതിൽ ആ ഒരു വറ്റൽമുളകില്ലേ അതും കൂടെ അത് പീച്ച് ഞെരടിയിട്ട് ചോറുണ്ണാൻ വേണ്ടി നല്ല ടേസ്റ്റാണ്. അപ്പോൾ അരപ്പും അങ്ങോട്ട് കഴിഞ്ഞു. ഇനിയിത് കുറേ നേരത്തെ പരിപാടിയൊന്നുമില്ല. ഈ ഒരു കഷ്ണം വേവണ്ട, ഒന്നും വേണ്ട. ഇനി കടുക് അങ്ങോട്ട് പൊട്ടിച്ചാൽ മതി കേട്ടോ. നമ്മുടെ വറ്റൽമുളകിൻ്റെ പിന്നെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തീർന്നത് ഞാൻ അത്ര അങ്ങോട്ട് ഓർത്തില്ല അന്ന് സാധനം വാങ്ങാൻ പോയപ്പോൾ. ഇവിടെ എത്തിയിട്ട് നമ്മൾ വറുത്തിടാൻ വേണ്ടി എടുക്കുമ്പോഴാവും അയ്യോ ഇത് വാങ്ങിയില്ലല്ലോ എന്നുള്ള ഓർമ്മ. അപ്പോൾ ഇനി അടുത്തത് മല്ലിമുളകും വാങ്ങുമ്പോൾ നമുക്ക് അന്നൊരു പിടി അങ്ങോട്ട് എടുത്തേക്കാം. ഇത് കുറേ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ എടുത്തിട്ട്, കുറേയൊക്കെ പൂപ്പ് വന്നു. ഇനി വറുത്തിടാൻ വേണ്ടിയിട്ട് ഉലുവ, നമ്മുടെ കടുക്, വറ്റൽമുളക്, വേപ്പില എല്ലാം ഇട്ട് കൊടുത്തിട്ടൊന്ന് മൂത്ത് വരണ സമയത്ത് നമ്മുടെ ആ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പില്ലേ അത് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇത്രയുള്ളൂ പരിപാടി. ഇനി അതൊന്നിങ്ങനെ തിളച്ച് മറയരുത്. അതിൻ്റെ ആ ഒരു സൈഡിലൂടെയൊക്കെ അങ്ങനെ ഒരു തിള വരണ സമയത്ത് അങ്ങോട്ട് ഓഫ് ചെയ്തോളണം, അല്ലെങ്കിൽ അത് ആകെ കൂടെ പിരിഞ്ഞ് അലുകുലുക്കാവും. ഇതാണ് ആ ഒരു ചൂട് കയറിയാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ മോരുകറി സെറ്റായിട്ടുണ്ട്. അടച്ചിട്ട് നമ്മളവിടെ മാറ്റി വെച്ചു. ചോറ് ഓൾറെഡി ഞാൻ പറഞ്ഞല്ലോ ലൈവിലിരിക്കുന്നതിൻ്റെ മുന്നേ നമ്മൾ ചോറാക്കിയിട്ടുണ്ടായിരുന്നു കുക്കറിൽ. അപ്പോൾ അതും റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ കൂന്തളും കൂടെ റെഡി ആവാനുള്ള സമയം കൊണ്ട് ഇരിക്കുന്ന പാത്രങ്ങൾ കയ്യോടെ അങ്ങോട്ട് കഴുകി വെക്കുക. ഇല്ലെങ്കിൽ പിന്നെ അതിങ്ങനെ കൂടി കൂടി പിന്നെ അതുമല്ല നമുക്കൊരു 2 മിനിറ്റ് 3 മിനിറ്റ് 4 മിനിറ്റൊക്കെ ഇതിൻ്റെ ഇടയിൽ ഗ്യാപ്പ് കിട്ടുമ്പോൾ ഒരുക്കാനുള്ളതും അടിച്ച് ക്ലീൻ ചെയ്യാനുള്ളതും അല്ലെങ്കിൽ കഴുകാനുള്ളതൊക്കെ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തന്നെ ആ ഒരു സമയം എക്സ്ട്രാ ലാഭമായിട്ട് എടുക്കാൻ വേണ്ടി പറ്റും. ഞാൻ ചിലപ്പോഴൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ട് ചെയ്യണതൊക്കെ ചിലരൊക്കെ. അത് അവരുടെ ഇഷ്ടമാണ് കേട്ടോ. അത് അവർക്ക് അങ്ങനെ ഒരു നേക്കാണ്, അവർക്ക് അതായിരിക്കും ഈസി. പക്ഷെ ചെയ്യുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ എളുപ്പം തോന്നുന്നത് ഇങ്ങനെയാണ്. എന്തെങ്കിലും കുക്ക് ചെയ്യണത് നമുക്ക് അതാവണ സമയം കൊണ്ട് ചിലപ്പോൾ ഞാനിവിടെ ക്ലീൻ ആക്കിയിടും, പാത്രങ്ങൾ കഴുകി വയ്ക്കും, അല്ലെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി ഉണ്ടാക്കി. ചിലപ്പോൾ ഞാൻ ഒരു പണിയില്ലെങ്കിൽ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയുള്ളിയും കൂടെ ഇരുന്ന് ഉണ്ടാക്കിയിട്ട് ബോക്സിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ കയറ്റി വയ്ക്കും. ചിലപ്പോൾ ഒരു 5 മിനിറ്റൊക്കെ 10 മിനിറ്റൊക്കെ നമുക്ക് വേവാൻ വേണ്ടിയിട്ടൊക്കെ ഒരു സമയം കിട്ടും. അപ്പോൾ വേറെ എക്സ്ട്രാ ഒന്നും ചെയ്യാൻ അല്ലെങ്കിൽ അങ്ങനെയെങ്കിലും ചെയ്യും. അപ്പോൾ അത് അങ്ങനെ അങ്ങോട്ട് ആയി വെറുതെ നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഒന്നും കൂടെ അവിടേക്കൊന്നും കൂടെ തുടച്ചിട്ടു. ഈ ഒരു സമയമാകുമ്പോഴേക്കും നമ്മുടെ കൂന്തളൊക്കെ നല്ല വെന്ത് സെറ്റായി വരും കേട്ടോ. എന്നുവെച്ചാൽ ഒരുപാട് നേരത്തെ വേവൊന്നുമില്ല. കൂന്തലിന് വേണ്ടത് ഒരുപാട് വേവിച്ച് കഴിഞ്ഞാലേ അത് ഭയങ്കര ഡ്രൈ ആവും, അങ്ങനെ ഒരു സുഖം കിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു പാകം വേവിനിട്ട് എടുക്കാം. അപ്പോൾ എനിക്ക് ഇത്തിരിയും കൂടെ സമയമുണ്ട്. അപ്പോൾ ഞാൻ എന്താക്കി വെച്ചാൽ പോയിട്ട് നമുക്ക് തുണിയോളം എടുത്തിട്ട് വരാമെന്ന് വിചാരിച്ചു. കുറച്ച് കഴിഞ്ഞാൽ ഒരു 3-4 മണി അല്ല സോറി 4, 4:30 5 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ഇവിടെ ഇടി മഴയൊക്കെ വരാറുണ്ട്. ഇപ്പം 2 ദിവസം 3 ദിവസമായിട്ട് മഴ ഇല്ല. പക്ഷേ എപ്പോഴാണ് ഈ സാധനം വരിക എന്നുള്ളത് ഒരു ഐഡിയ ഇല്ല. അപ്പോൾ അത് കാരണമല്ലേ എൻ്റെ ദേഷ്യം പോലെയാണ്. കൂളായിട്ടിരിക്കുന്ന സമയത്ത് എപ്പോഴാണ് എനിക്ക് ദേഷ്യം വരിക എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് മഴയുടെ കാര്യം. അപ്പോൾ തുണികളൊക്കെ അവിടെ നിന്നൊക്കെ എടുത്തിട്ട് നമുക്കവിടെ കൊണ്ടുവയ്ക്കാം. അല്ലെങ്കിൽ ഈ ഒരു തിരക്കിൻ്റെ ഇടയിൽ മഴ വന്നു കഴിഞ്ഞാൽ നമ്മളറിയില്ല.
ഈ സമയം കൊണ്ട് നമ്മുടെ കൂന്തളൊക്കെ വെന്ത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചട്ടി വെച്ചിട്ട് ഇഞ്ചി വെളുത്തുള്ളി ചെറിയുള്ളി കൂടെ ചതച്ചതും വേപ്പിലും കൂടെ ഇട്ട് കൊടുത്തതൊന്ന് മൂത്ത് വരുമ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഇത്തിരിയും കൂടെ കുരുമുളക് പൊടി, ഇതെല്ലാം കൂടെ ഇട്ടിട്ടൊന്ന് യോജിപ്പിച്ചിട്ട് ഒന്നങ്ങോട്ട് ആ ഒരു പൊടിയൊക്കെ ഒന്ന് മൂത്ത് വരണ സമയത്ത് നമ്മൾ വെന്തിരിക്കുന്ന ആ ഒരു കൂന്തളില്ലേ അതും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് അതങ്ങോട്ട് സെറ്റ് ആവണ വരെ ഒന്നങ്ങോട്ട് നല്ലോണം ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ഇളക്കി കൊടുക്കുക. നല്ലോണം നല്ല ഇങ്ങനെ ഡ്രൈ ആവണമെങ്കിൽ ഇളക്കി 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 യോജിപ്പിക്കുക. ഞങ്ങളൊരു മീഡിയം സൈസിലാണ് ഒരു ലെവലിലാണ് എടുത്തിട്ടുള്ളത്. ഇങ്ങനെ ആകുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ. ഇതിൻ്റെ ആ ചട്ടിയിൽ ചോറിട്ട് കഴിക്കാൻ വേണ്ടി അടിപൊളി ടേസ്റ്റാണ്. ആ കുരുമുളകിൻ്റെ എരിവും കാര്യങ്ങളൊക്കെ ആയിട്ട് ആ ചെറിയ വെളിച്ചെണ്ണയിലും കൂടെ ഉണ്ടാക്കുകയാണെങ്കിൽ പറയണ്ട, ഗംഭീര ടേസ്റ്റാണ് കേട്ടോ. ഇത്തിരി തേങ്ങാക്കൊത്തും കൂടെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ വിശേഷമായി. എന്തായാലും നമ്മുടെ ആ കൂന്തൾ അങ്ങോട്ട് റെഡിയായി വരണ്ട് വന്നിട്ടുണ്ട്, വരട്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട് അടച്ചു വെച്ചിട്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങി. നമ്മുടെ ഇവിടെ ഈ കുറേ ദിവസമായി ഞാൻ ഇവിടെ ഒന്ന് റെഡിയാക്കണം റെഡിയാക്കണം എന്ന് വിചാരിക്കുന്നു. ഈ ഒരു റേക്ക് ഞാൻ ഇവിടെ വെക്കാൻ തന്നെ കാരണം ചൂലും ഇപ്പം ഈ പറഞ്ഞ പോലെ അടിച്ചുവാരിയില്ല, കുഞ്ഞു മുറവും ഒക്കെ വെക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. പിന്നെ നമ്മുടെ ഈ കവറ് ഹരിത കർമ്മസേനയുടെ ചേച്ചിമാർ വരുമ്പോൾ കൊടുക്കാൻ വേണ്ടിയിട്ട് ഉള്ള കവറുകളൊക്കെ ഞാൻ ഇവിടെയാണ് ഈ ചാക്കിലാണ് എടുത്ത് വെക്കുക. അപ്പോൾ ഇതിങ്ങോട്ട് നിറയുമ്പോൾ മാറ്റി വെക്കും, എന്നിട്ട് അടുത്ത ചാക്ക് വെക്കും. അപ്പോൾ ആ കുഞ്ഞു ബക്കറ്റിൽ ഉള്ള കവറുകൾ ഇങ്ങനെ എടുത്തെടുത്ത് നിറച്ച് വെക്കും. അത് നിറയുമ്പോൾ ഈ ചാക്കിലേക്ക് മാറ്റും. അങ്ങനെയാണ് കേട്ടോ ചെയ്യുക. രാത്രിയാകുമ്പോഴല്ലേ നമുക്ക് പെട്ടെന്ന് ഇങ്ങോട്ട് കൈ എത്തുക ഇവിടേക്കാവും. അപ്പോൾ ഈ ബക്കറ്റിലേക്ക് അങ്ങോട്ട് ആക്കി വേഗം ഡോറടയ്ക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അവിടെ ആകെ കൂടെ ഒരു അലമ്പായി കിടക്കണ പോലെ വേറൊരു എക്സ്ട്രാ കവറും അതും ഇതും ഒക്കെ ആയിട്ട്. അതിൻ്റെ ഇടയിൽ ഒരു ടോർച്ച് ഉണ്ടായിരുന്നു. നമ്മുടെ പഴയ വീട്ടിൽ നിന്ന് കൊടുത്തിട്ട് അങ്ങനെ ഇട്ടതാണ്. എടുത്ത് ഈ കുറേ ദിവസമായി തിരയണു കേട്ടോ. കറണ്ടൊക്കെ പോകുമ്പോൾ നമുക്ക് കത്തിച്ച് വെക്കാൻ വേണ്ടിയിട്ട് ഇപ്പോഴാണ് കിട്ടിയത്. അപ്പോൾ പൂജിട്ടി ഷാജേട്ടനൊക്കെ ആണെങ്കിൽ ഞങ്ങൾ ചീത്ത പറയും, കറണ്ട് പോകുമ്പോഴേക്കും എമർജൻസി കുത്തിവെച്ചില്ലേ, ഇത് കുത്തിവെച്ചില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ആളില്ലാത്തതുകൊണ്ട് അതൊന്നും ചോദിക്കാത്തതുകൊണ്ട് ഈ സാധനം എവിടെ പോയി എന്നൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ഞാൻ വിചാരിച്ചത് പോയോ, ഇനി പിന്നെ എവിടെയെങ്കിലൊക്കെ കെട്ടി എടുത്ത് വെക്കില്ലേ നമ്മൾ ഭാണ്ഡക്കെട്ടുകൾ എടുക്കാത്തതൊക്കെ അതിൻ്റെ ഇടയിൽ പെട്ടോന്നൊക്കെ ഞാൻ അങ്ങനെ കുറേ ദിവസമായി ചിന്തിക്കണം. അതിൻ്റെ ഇടയിൽ ഇവിടെ ഒരുക്കിയപ്പോൾ അതങ്ങോട്ട് കിട്ടി. ഇനി അത് ചാർജിലിട്ട് വെക്കണം. അപ്പോൾ അതൊക്കെ ആക്കിയിട്ട് വേണ്ടതും വേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ മാറ്റി വെച്ചു. ആ കുഞ്ഞു കുപ്പി ഗ്ലാസ് ഇല്ലേ, അത് എവിടെ നിന്നൊക്കെയോ കിട്ടിയത്. ഞാൻ വാങ്ങിയതാണ് നമ്മുടെ വൈക്കത്തൂർ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ റോഡ് സൈഡിൽ വിറ്റാർന്നു. അപ്പോൾ അതിനകത്ത് നമുക്ക് ചായ ഒന്നും കുടിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് അങ്ങോട്ട് ക്വാണ്ടിറ്റി ഇല്ല സാധനത്തിന്. അപ്പം മണി പ്ലാന്റൊക്കെ വെക്കാൻ വേണ്ടി നല്ലതല്ലേ വെച്ചിട്ട് ഞാനങ്ങനെ മാറ്റി വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് ഒതുക്കി വെച്ചിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് സെറ്റാക്കി വെച്ചു. കാണുമ്പോൾ നമുക്കൊരു സമാധാനം തോന്നണ രീതിക്ക്. പിന്നെ വേഗം അടിച്ചു വരാൻ വേണ്ടി നിന്നു. അവിടെയൊക്കെ കുപ്പിയും അതും ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഈ കടലാസും കാര്യങ്ങളൊക്കെ. ഈ പിള്ളേർ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ ചുരുട്ടി പിടിച്ചിട്ട് അങ്ങോട്ട് മുറ്റത്തേക്ക് എറിയുക ചെയ്യുക. ഞാനതാ വേസ്റ്റിലിടും. കവറാണെങ്കിൽ കവറിൻ്റെ സ്ഥലത്തും കടലാസാണെങ്കിൽ വേറൊരു ബക്കറ്റിലേക്ക് ആക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കടലാസ് കത്തിക്കുക, കവറാണെങ്കിൽ ചാക്കിലിട്ട് വയ്ക്കുകയും ചെയ്യാം. പിള്ളേരെ കയ്യിൽ എന്താ കിട്ടിച്ചാൽ അത് ജനൽ വഴിയാണെങ്കിൽ ജനൽ വഴി, മുറ്റത്താണെങ്കിൽ മുറ്റത്ത്. പിന്നെ അടിച്ചു വരണ സമയത്തില്ലേ അവിടെ ആകെ അലമ്പായിരിക്കും. ഇതിൻ്റെ ഇടയിൽ പൂജിട്ടി അടിച്ചു വാരി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ എനിക്കൊരു സമാധാനമായിരുന്നു. ഞാൻ വിചാരിച്ചു ഇനി വേഗം കയ്യോടെ അങ്ങോട്ട് തുടയ്ക്കാന്നുള്ളത്.
ഇനിയിപ്പോൾ നാളെ വെള്ളിയാഴ്ചയാണ്. രാവിലെ നമുക്കിനി കുളി കഴിഞ്ഞ് വിളക്കൊക്കെ വെക്കുമ്പോൾ തുടയ്ക്കാണ്ടൊക്കെ ആകുമ്പോൾ ബുദ്ധിമുട്ടാണ്. പിന്നെ എപ്പോഴും നമ്മൾ വൈകുന്നേരം തുടയ്ക്കാറുണ്ടല്ലോ. പക്ഷെ അന്ന് വലിയ അലമ്പും കാര്യങ്ങളൊന്നുമില്ല. എന്നാലും എനിക്കൊരു സമാധാനക്കേട് തുടയ്ക്കാഞ്ഞിട്ട്. അപ്പോൾ ഞാൻ വേഗം അങ്ങോട്ട് കയ്യോടെ അങ്ങോട്ട് തുടച്ചെടുത്തു കേട്ടോ. അതണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു സമാധാനമല്ലേ എന്ന് വിചാരിച്ചിട്ട് മറ്റെല്ലാം കഴിഞ്ഞിട്ട് കുളി കഴിഞ്ഞാലും എൻ്റെ മനസ്സിലിതായിരിക്കും, ദൈവമേ തുടയ്ക്കായിരുന്നു. എന്നിട്ട് പിന്നെ ചില ദിവസങ്ങളിൽ ഞാൻ മേല് കഴുകിയിട്ട് തുടയ്ക്കാറുണ്ട്. എന്നിട്ട് പിന്നെയും പോയി അങ്ങോട്ട് മേല് കഴുകും. അങ്ങനെയൊക്കെ ഒരു തരം മാനസിക രോഗിയാണ് ഞാൻ. എന്തോ എനിക്ക് അപ്പോൾ ആ സമയത്ത് വിളക്ക് വയ്ക്കുന്ന സമയത്ത് തുടച്ചില്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ട്, അത്രയേ ഉള്ളൂ. പിന്നെ ഈ ചവിട്ടിയില്ലേ, ഇത് നമ്മൾക്ക് ആകെ ഒരെണ്ണേ ഉള്ളൂ. അത് തിരുമ്പിയിട്ടിട്ടുണ്ടായിരുന്നു. അത് ഉണങ്ങിയതും കൂടെ കൊണ്ടുവന്ന് ഇട്ടു കേട്ടോ കിച്ചണിൽ. ഇത് അവിടെ ഇട്ട് കഴിഞ്ഞാൽ നല്ല സുഖം. വെള്ളമൊക്കെ ആണെങ്കിലും വല്ലാണ്ട് അങ്ങോട്ട് ആവില്ല. ഇനി അത് കഴിഞ്ഞ് ഞാൻ വേഗം പോയി ഒന്ന് കുളിച്ചു. കുളി കഴിഞ്ഞ് വന്നപ്പോഴേക്കും നമ്മുടെ ഫുഡൊക്കെ ആയിട്ടുണ്ടായിരുന്നു. കണ്ണൻകുട്ടി ക്ലാസ് കഴിഞ്ഞ് വന്നവന് നല്ല വിശക്കുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ഫുഡ് കൊണ്ടുപോയിട്ടില്ലല്ലോ, എന്തൊക്കെയെങ്കിലൊക്കെ അവൻ കഴിച്ചിട്ടുണ്ടാവുക. അപ്പോൾ അവന് വാരി കൊടുക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ ഉമ്മർത്ത് വന്നിരിക്കുകയാണെങ്കിൽ ഇന്ന് പുറത്ത് പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഡ്രസ്സൊക്കെ മാറിയിരിക്കണത്. അപ്പോൾ അവനങ്ങോട്ട് ചോറ് വാരി കൊടുക്കാൻ വിചാരിച്ചു. പൂജുട്ടി കുളിക്കുകയാണ്. അപ്പം ഇനി ഏതായാലും അവൾ വിളക്ക് വെച്ചോളും. ഞാൻ ഏതായാലും മീനൊക്കെ ഇനിയിപ്പോൾ കുളി കഴിഞ്ഞിട്ട് തൊട്ടൂലോ. അപ്പം ഇനി പൂജുട്ടി വിളക്ക് വെക്കാമെന്ന് പറഞ്ഞു. ഇങ്ങനെ വാരി കൊടുക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ചിലപ്പോൾ അവൻ എൻ്റെ അടുത്ത് വാരി തരണം എന്ന് പറഞ്ഞാൽ ഞാൻ വാരി കൊടുക്കും, ഇല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് പറയും അമ്മ വാരി തരട്ടെ എന്ന്. എന്താണെന്നറിയോ, നമ്മൾ ജീവിച്ചിരിക്കുമ്പോഴാണ് മക്കൾക്ക് നമ്മൾ വാരി കൊടുക്കാൻ വേണ്ടിയിട്ടും നമുക്കത് കുറേ ആകുമ്പോൾ മിസ് ചെയ്യും. അവരെ ചെറുതിൽ നമ്മൾ അവരെ വാരി കൊടുത്തായിരുന്നതും അവർ നമ്മുടെ പിന്നാലെ നടക്കണതൊക്കെ. ഒരു കുറച്ചും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ണൻകുട്ടിയൊന്നും സമ്മതിക്കുമോ എന്നുള്ള കാര്യം തന്നെ. ആൺകുട്ടികളൊക്കെ ആരായാലും അങ്ങനെ നമ്മളെ പിന്നാലെ വട്ടം ചുറ്റിയൊന്നും അവർ നിൽക്കില്ല, അവരിത്തിരി വലുതാകുമ്പോൾ. അപ്പോൾ ഉള്ള സമയത്ത് നമ്മളത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോഴും ഞാൻ എൻ്റെ അമ്മയെ കൊണ്ട് ചോറ് വാരി തരീപ്പിക്കുന്ന ആളാണ്. അച്ഛൻ വാരി ഉണ്ണാൻ എനിക്കിഷ്ടമുള്ള ആളാണ്. ഞാനങ്ങനെ ചെയ്യാറുള്ളത്. അതിനൊരു നാണക്കേടോ വേറെയുള്ള കാര്യങ്ങളൊന്നും വിചാരിക്കേണ്ട ഒരു ആവശ്യമോ ഒന്നുമില്ല. എനിക്കെന്തോ പേഴ്സണലി ഇഷ്ടമാണ്. അപ്പോൾ നമ്മുടെ പൂജുട്ടിയാണ് വിളക്ക് വെക്കുന്നത്. ഇന്നത്തെ കുഞ്ഞൊരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. 50% ആൾക്കാർ നമ്മുടെ ചാനലിൽ സബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ട്. നിങ്ങൾ എപ്പോഴെങ്കിലൊക്കെ പോകെ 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 ഒരു ഇഷ്ടം തോന്നുമ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ സപ്പോർട്ട് ചെയ്ത് കൂടണം. പെട്ടെന്ന് തന്നെ വേണമെന്നൊന്നുമല്ല, കാണെ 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 ചിലപ്പോൾ ഒരു ഇഷ്ടമൊക്കെ തോന്നുകയാണെങ്കിൽ, അല്ലെങ്കിൽ വേണ്ട, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നാളെ കാണാം. Tata, bye, see you.